ഇവിടെ ഇവിടെ കുട്ടികൾക്കൊരു മത്സരം വരാണ്ട്, അതുകൊണ്ടാണ് കുട്ടികളെല്ലാവരും ഇങ്ങോട്ട് വരും മുന്നിലേക്ക്. ആ, എന്താണ് എല്ലാവരും ഉറക്കുന്ന മക്കാന്ന് പറയോ? ഒന്നുകൂടെ സൗണ്ടില്, നല്ല ഒച്ചയില്. അതൊന്നും പോരാ, ഉറക്കെ. ആ, അപ്പൊ ആർക്കാ ഫസ്റ്റ് കിട്ടാൻ നോക്കാം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ഇല്ലല്ലാഹ്.
ഒന്നുകൂടെ ഒച്ചയില്, ഒന്നുകൂടെ സൗണ്ടില്. ആ,
പാരാകെ കേൾക്കുന്നത് മുത്തിൻ പുകളുകളോ, പാരാകെ കേൾക്കുന്നത് മുത്തിൻ പുകളുകളോ, ആറ്റൽ ഹബീബോരെ സ്നേഹപ്പാട്ടുകളോ, ഓർമ്മകളോ, പിന്നിൽ നിന്നും മണ്ണിലേക്കാനൂറിനയച്ചു അല്ലാഹു.
ലോകം കണ്ട വെളിച്ചം നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു.
കണ്ണിൻ മുന്നിൽ കാണും നന്മകളെല്ലാം തന്നത് നൂറാണ്.
കണ്ണും കാതും ഉള്ളും എന്നും തേടുന്നത് നബി മദ്ഹാണ്.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 ഹബീബായ റസൂലുള്ളാഹി സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. നമ്മുടെ സദസ്സിൻ്റെ ആ ഭാഗത്തുള്ള കുട്ടികളൊക്കെ ഒന്ന് കസേര മെല്ലെ അലമ്പില്ലാത്ത രൂപത്തിൽ കസേരകളൊന്ന് ഇവിടെ വന്ന് ഇരിക്കുക. കുട്ടികൾ, ചെറിയ കുട്ടികൾ, കുറേ കുട്ടികൾ മണ്ടിപ്പായുണ്ട്. ആ മണ്ടിപ്പായണ കുട്ടികളും ഓടിക്കളിക്കുന്ന കുട്ടികളൊക്കെ സദസ്സിൻ്റെ മുന്നിലേക്ക്. ആ കുട്ടികൾ കസേര ഒച്ചപ്പാടൊന്നും ഇല്ലാതെ ഇവിടെ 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 കുട്ടികൾക്കൊരു മത്സരം വരാണ്ട്, അതുകൊണ്ടാണ് കുട്ടികളെല്ലാവരും ഇങ്ങോട്ട് വരും മുന്നിലേക്ക്. ആ, ഈ മജ്‌ലിസിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഈ നാട്ടിലുള്ള ചെറിയ കുട്ടികളാണ്. മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹുകൾ മനോഹരമായി ആ കുട്ടികൾ പാടുന്നത് ഈ സദസ്സിൽ നമുക്ക് കേൾക്കാൻ കഴിയും. അതിനുള്ള ഒരു സുന്ദരമായ ഒരു മത്സരമാണ് നമ്മൾ നടത്തുന്നത്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. കുറച്ച് കുട്ടികൾ ഇങ്ങോട്ടിരുന്നോളൂ കേട്ടോ. ആ, ഒരു അഞ്ചാറ് കുട്ടികളും കൂടി ഇരുന്നോളൂ. ഓക്കെ.
കുട്ടികളെല്ലാവരും ഒന്ന് കൈപ്പൊക്കോ? എല്ലാ കുട്ടികളും കൈപ്പൊക്കോ? ആ, അവിടെ കുട്ടികളില്ലേ? ഉസ്മാൻ കുട്ടി, അബൂബക്കർ കുട്ടി, അങ്ങനത്തെ കുട്ടികളല്ല. ആ, മലപ്പുറമായതുകൊണ്ട് അങ്ങനെ ഒരുപാട് കുട്ടികളുണ്ടാവും. ആ, നിങ്ങൾക്ക് കുട്ടികളാണ്, പൊക്കിക്കൊള്ളി. ആ, ഇൻഷാ അല്ലാ. കുട്ടികൾക്കുള്ള ആ മത്സരത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ ഈ സൈഡിലുള്ള കുട്ടികൾക്ക് ഒരു പേരിടാണ്, ആ ടീമിനൊരു പേരിടാണ്. ആ ടീമിന്റെ പേര് മക്ക എന്നാണ്. എന്താണ്? എല്ലാവരും ഉറക്കുന്ന മക്ക എന്ന് പറയോ? ഒന്നും കൂടെ സൗണ്ടില്, നല്ല ഒച്ചയില്. അതൊന്നും പോരാ, ഉറക്കെ. ആ, അപ്പൊ ഈ ടീമിന്റെ പേരെന്തായിരിക്കും? എന്തായിരിക്കും? സൗണ്ടില് ഒന്നും കൂടെ ഒച്ചയില്, ഒന്നും കൂടെ സൗണ്ടില്. ആ, അപ്പൊ രണ്ട് ടീമുകളാണ് നമ്മൾ മത്സരിക്കുന്നത്. അപ്പൊ ഇപ്പൊ മദീന എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മദീനക്കാർക്കാണ് കൂടുതൽ സൗണ്ട് എന്നാണ് തോന്നുന്നത്. ആരാണ് ഫസ്റ്റ് അടിക്കാൻ നോക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അപ്പൊ മത്സരം എന്താന്ന് വെച്ചാൽ, ഇവിടുന്ന് മദ്ഹ് ചൊല്ലുമ്പോൾ ഏറ്റവും ശബ്ദത്തിൽ മക്കയാണോ മദീനയാണോ ഉറക്കെ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് ചൊല്ലുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ ആർക്കാണ് ഫസ്റ്റ് കിട്ടാൻ നോക്കുക. അള്ളാഹു നമ്മളെയൊക്കെ നല്ല സ്വാലിഹീങ്ങളായ നിഷ്കളങ്കരായ മുഅ്മിനീങ്ങളിൽ അള്ളാഹു നമ്മയൊക്കെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആർക്കാ ഫസ്റ്റ് കിട്ടാൻ സാധ്യത എന്നറിയോ? മക്കൾക്ക് തന്നെ ആയിരിക്കും അല്ലേ? ആ, നിങ്ങളെ അഭിപ്രായം എന്താ? മദീനക്ക് തന്നെ ആയിരിക്കും. അതങ്ങനെ തന്നെ പറയാം ഇൻഷാ അല്ലാഹ്. ആർക്കാ ഫസ്റ്റ് കിട്ടാന്ന് സദസ്സിലുള്ളവർ തീരുമാനിക്കും. അപ്പൊ ഉറക്കെ ചൊല്ലട്ടാ, നല്ല ശബ്ദത്തിൽ, നല്ല ഒച്ചയിൽ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്
നൂർ മുഹമ്മദ് സല്ലല്ലാഹ്
ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
കുറച്ചും കൂടെ സൗണ്ട് കൂട്ടാൻ കഴിയോ? ആ, ഇപ്പൊ രണ്ട് ടീമും ഒരേ ലെവലിലാണുള്ളത്. അപ്പൊ ഇപ്പൊ ആർക്കാ ഫസ്റ്റ് കൊടുക്കാൻ നമുക്ക് പറയാൻ പറ്റൂല. ഏറ്റവും നല്ല സൗണ്ടില്, ഇവിടുത്തെ സൗണ്ട് സൈഡത്തെ നരമ്പൊക്കെ കാണുന്ന രൂപത്തിൽ നല്ല ഒച്ചയില് ആരാണോ ചൊല്ലുന്നത് അവർക്കാണ് ഫസ്റ്റ് ഉണ്ടാവുക ഇൻഷാ അല്ലാ. ഇനി ഈ ടീമത്തെ കുട്ടികൾക്ക് സൗണ്ട് ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ ബാക്കിലുള്ള ഉപ്പമാരും സഹോദരന്മാരെ പോലെ കൂടെ കൂടി കൊടുത്താൽ ഈ ടീമിന് ഫസ്റ്റ് കിട്ടും ഇൻഷാ അല്ലാ. അപ്പൊ എങ്ങനെയായാലും നല്ല റാഹത്തോടെ നല്ല ശബ്ദത്തിൽ ചൊല്ലി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ആ കുട്ടികൾ കൂടി വരുന്നുണ്ട്, മക്കയിലേക്ക് അംഗബലം കൂടി വരുന്നുണ്ട്. അപ്പം പിന്നെ മക്കയിൽ മദീനയിൽ നിന്ന് അങ്ങോട്ട് ചാരപ്രവർത്തനങ്ങളും ഉള്ളുവലിയലുകളും ഒക്കെ നടക്കുന്നുണ്ട്. എന്തായാലും കുഴപ്പമില്ല, ആർക്കാ ഫസ്റ്റ് കിട്ടാൻ നോക്കാം. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് إلا الله. حسبي ربي جل الله. إلا الله. الأول والآخر الظاهر والباطن جل جلاله سبحانه لا إله إلا هو.
حسبي ربي جل الله.
അഴകിലും അഴകായി വാഴുന്ന അഹദവനിൽ പ്രിയരാകുന്ന അതിശയനൂറ് പൊഴിക്കുന്ന അമ്പിയ രാജ റസൂലുള്ളാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ആദി സമാനിലുദിച്ച നബി, ആലമിതാകെ നയിച്ച നബി, ആഖിറ ലോകമിലധിപതിയായി അല്ലാഹുവിന്റെ ഹബീബ് നബി.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
അമ്പവനരികിൽ ചെന്ന നബി, അർശും കുർസും കണ്ട നബി, അധിക മനോഹര ത്വാഹ നബി, അജബിലും അജബിൽ മുത്ത് നബി.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
നൂറ് മുഹമ്മദ് സ്വല്ലല്ലാഹ് ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആദിപിതാവിൻ സ്വൽഭകമിൽ ആദിമനൂറൊളിവായവരെ,
ആദിപിതാവിൻ സ്വൽഭകമിൽ ആദിമനൂറൊളിവായവരെ, ആകെ ജഗത്തിലെ നായകരെ, ആലം കാത്ത മഹാമതിയെ,
അഷ്റഫ് ഖൽഖ് പ്രവാചകരെ, അജ്മൽ യാസീൻ സയ്യിദരെ, അഷ്റഫ് ഖൽഖ് പ്രവാചകരെ, അജ്മൽ യാസീൻ സയ്യിദരെ, അക്മൽ ഖുലുഖിനുടയവരെ, അഹ്മദ് നബിയെ തിരുമലരെ.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
മാ ഫീ ഖൽബി ഗൈറുല്ലാഹ് ഇല്ലല്ലാഹ്.
ഹസ്ബി റബ്ബി ജല്ലല്ലാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആലമാകെ ആശയാലേ ആദരിക്കും എൻ ഖാജാ നബിയോരേ, പാരിലെന്നും പാലകന്റെ പാവന തിരുനൂറേ.
ആലമാകെ ആശയാലേ ആദരിക്കും എൻ ഖാജാ നബിയോരേ.
അരിലെങ്കും പാലകന്റെ പാവനപ്പൂ ത്വാഹ തിരുനൂറേ. സൈനുൽ അംബിയ നബിയുല്ലാഹ് റഹ്മത്താലം റസൂലുള്ളാഹ് അഷ്റഫ് ഖൽഖ് ഹബീബുല്ലാഹ് യാ റസൂലേ സല്ലല്ലാഹ്. സൈനുൽ അംബിയ നബിയുല്ലാഹ് റഹ്മത്താലം റസൂലുള്ളാഹ് അഷ്റഫ് ഖൽഖ് ഹബീബുല്ലാഹ് യാ റസൂലേ സല്ലല്ലാഹ്. അഹദിൻ തിരുനിധിയല്ലേ, ആരംഭക്കനിയല്ലേ, ആദി നിറഞ്ഞ മനസ്സിൽ ആനന്ദം നബിയല്ലേ, അമ്പിയ ലോകം വാഴും നായകനാനൂറല്ലേ, ആദിചരാചരമെല്ലാം ആകും കാരണമല്ലേ. അഹദിൻ തിരുനിധിയല്ലേ, ആരംഭക്കനിയല്ലേ, ആദി നിറഞ്ഞ മനസ്സിൽ ആനന്ദം നബിയല്ലേ, അമ്പിയ ലോകം വാഴും നായകനാനൂറല്ലേ, ആദിചരാചരമെല്ലാം ആകും കാരണമല്ലേ. ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് സല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ഹസ്ബി റബ്ബി ജല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ്.
രണ്ട് ടീമും മാഷാ അല്ലാഹ് 99.9.9 പോയിന്റ് മാർക്കിന്. ഈ ഏതെങ്കിലും ടീം കൂടുതലാണെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അടിയാവും. രണ്ട് ടീമും മാഷാ അല്ലാഹ് നല്ല റാഹത്തോടു കൂടെ ചൊല്ലി അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ.